Mama.
Hello.
അയ്യോ.
അപ്പോൾ നമ്മളിന്ന് കുറച്ച് ഏറെ ദിവസത്തിന് ശേഷം ഒരു പുതിയ വീഡിയോ ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ എന്താ കാശി?
വീഡിയോസ്.
നഴ്സറി പോവാതെ കള്ളടിച്ച് വീട്ടിൽ ഇരിക്കണ ഒരു വീഡിയോ എടുക്കട്ടാ?
വേണ്ട.
ടീച്ചറിനെ കാണിച്ചു കൊടുക്കട്ടാ? വീഡിയോ എടുക്കാമെന്ന് കരുതി. എന്താണ് കാശി ഇന്നത്തെ വീഡിയോ നമ്മളുടെ?
കാണാം.
കാണാം, വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ഹാഫ് ഡേ വീഡിയോ ആണ്. കുറച്ച് ജോലികളും പിന്നെ അതിൻ്റെ ഇടയിലുള്ള കാശിയുടെ കുറച്ച് കുട്ടിത്തരവും പിന്നെ എന്തോന്ന് വാശിയും ദേഷ്യവും എല്ലാം കൂടി ഒരു ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ നമുക്കിന്ന് ചെയ്യാം. ഇതുവരെ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെയും എൻ്റെ ഈ കുഞ്ഞ് ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ കൂടുതൽ നല്ല നല്ല വിഷയങ്ങളായിട്ട് വീഡിയോസിൽ വരുന്നതായിരിക്കും. അപ്പോൾ കൂടുതലും നമുക്ക് സന്തോഷമായിട്ടുള്ള വീഡിയോ മാത്രം വീഡിയോയിൽ ഉൾപ്പെടുത്താനെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് എപ്പോഴും ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം ദുഃഖങ്ങളുള്ളതെല്ലാം നമ്മൾ ജീവിതത്തിലെ ഭാഗമാണ്. എന്നാലും നമ്മളത് വീഡിയോയിൽ കൊണ്ടുവരാതെ പരമാവധി സൂക്ഷിക്കും. പരമാവധി നമ്മൾ ഹാപ്പി ആയിരിക്കണം എപ്പോഴും. അപ്പോൾ അതായിരിക്കും നമ്മുടെ വീഡിയോ മൊത്തം. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവാം. കുറച്ച് ദിവസമായിട്ട് കഴുകിയിട്ട തുണികളൊക്കെ മടക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ മടക്കി സെറ്റാക്കി വെച്ചു. കാശിക്കുട്ടോ, ഡേയ് ബാ. ഇതൊക്കെയാണ് ഡെയിലി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉയരൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവന് താഴെ വന്ന ഇതൊക്കെയാണ് ജോലി. കണ്ണിൽ മണ്ണായില്ലേ? തീറ്റയ്ക്ക് വേണ്ടി വെപ്രാളം കൂട്ടുന്നു. എത്ര കിട്ടിയാലും മതിയാവില്ല, വീണ്ടും വീണ്ടും തിന്നുകൊണ്ടിരിക്കും.
ഇത് പോയടി, ഇത് പോയി, ഇത് പോയി, ഇത് പോയിച്ചാ ഒരു 10 തേങ്ങ പോയി. എന്നാണ്ട് പറ്റുമോ? ആണ്ടാ ഈ ഇത് ഇവിടെ ഈ കൂട്ടിൽ ഈ
വീഡിയോ എടുക്കണമെന്ന് അറിഞ്ഞിട്ടാണോ ആവോ എൻ്റെ കാശി കണ്ണാടി വെച്ച് ഫുഡ് കഴിക്കുന്നു.
ഉടുപ്പ് കൊള്ളാവോ?
കൊയ്യ ഏത് കൊയ്യ?
കാശി ഇതൊക്കെ ഇട്ട് എവിടെ പോവാ? ഇതൊക്കെ ഇട്ട് എവിടെ പോണ?
ഞാൻ എവിടെ പോന്നില്ല, ചോറ് കഴിച്ചിട്ട് താഴെ പോവാൻ.
നഴ്സറി പോണ്ടേ?
വേണ്ട.
അതെന്ത്?
ഇതേ ഭൂതതാ. ഭൂതതാ.
മനസ്സിലായില്ല.
ഈ ഉടുപ്പ് ഭൂതിത്തെ ഭൂതിത്തതാ.
ഊരണോ?
ഇത് ഭൂതിത്തെ. ഇത് ഭൂതി നാളെ താഴെ പോയിട്ട് വരാം.
ഇതേപോലെയാണ് ഇവിടെ ഡെയിലി നടന്നുകൊണ്ട് പോകുന്നത്. അപ്പൊ ഇതൊന്നും അല്ല, ഇതിനപ്പുറമാണ് അവൻ ഡെയിലി കാണിക്കുന്നത്. അപ്പൊ ഞാൻ ഇന്ന് അയഞ്ഞു കൊടുത്തോണ്ട് അവന് ഇത്രയും സ്വാതന്ത്ര്യം കിട്ടി. ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല. ഈ അലമാര കിടക്കുന്ന ഫുള്ള് ഡ്രസ്സ് അവന് അവൻ്റെ ദേഹത്ത് ഇട്ടിട്ടിട്ട് മാറ്റി. കാശി, നമുക്ക് കേക്ക് ഉണ്ടാക്കിയാലോ? നമുക്ക് കേക്ക് ഉണ്ടാക്കിയാലോ? അത് കേൾക്കുമ്പോ ഉഷാറാ.
അമ്മക്ക് കണ്ണത് വെച്ചതേ. ഇതിട്ടോ.
ഒരു കേക്ക് ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അവന്റെ സന്തോഷമാണ് ഈ കാണുന്നത്. കണ്ണാടി ഇങ്ങനെയാണോ വെക്കണത്? തിരിച്ചല്ലേ വെക്കണ്ട?
ഇത് തിരിച്ചാ വെച്ചാ.
അല്ല, തിരിച്ചു വേ. അങ്ങനെ കൊള്ളാവോ? സൂപ്പർ.
കണ്ണാടി ഭൂതി വെച്ചേക്കതാ.
കാശി, നമ്മൾ ലാസ്റ്റ് ഏത് സിനിമ കണ്ടത്?
എമ്പുരാൻ.
എമ്പുരാനോ? ഇപ്പൊ നമ്മൾ പോയപ്പോ കണ്ട സിനിമ ഏത്?
പീസ്.
പ്രിൻസ്. ആ, അപ്പൊ കാശി കോസ്റ്റ്യൂമൊക്കെ മാറി വേറൊരു ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കണം. വെറുതെ എനിക്ക് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ജോലി തരണം, അതാണ് അവൻ്റെ മെയിൻ ഹോബി. അപ്പോൾ എന്താ, നമുക്ക് നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോസ് എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ്, നല്ല നല്ല കമൻറ്റുകൾ ഇടുക. അവനൊന്നുമില്ല അല്ലേ എൻ്റെ കാശി? സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം.
ചെയ്യണം.
Okay, set. Tata, Bye bye.
Tata. ഉമ്മ.